Welcome to Koya calling. Hello.
Hello Arif sir.
ആ പറയൂ, ആരാണ്?
എൻ്റെ പേര് ജോമിറ്റ് എന്നാണ്. ജോമിറ്റ്.
ജോമിറ്റ്. ആ പറഞ്ഞോളൂ.
ഞാൻ വിളിക്കുന്നത് ഇപ്പം തിരുവല്ലയിൽ നിന്നാണ്.
തിരുവല്ല. ആ പറയൂ.
ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുറച്ചൊക്കെ രാഷ്ട്രീയത്തിലൊക്കെ ഇടപെട്ട് സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ അപ്പം കുറച്ചുനാൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്ത ഒരാളായിരുന്നു ഞാൻ.
മാർക്സിസ്റ്റ്. ആ.
അപ്പം ഞാൻ 2010-ലാണ് ആദ്യമായിട്ട് കേരളം വിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നത്.
ഉം.
അപ്പം ഈ നോർത്ത് ഇന്ത്യയിൽ ചെല്ലുമ്പോൾ പലരും ഈ മുസ്ലിങ്ങളോടൊക്കെ ഭയങ്കര വിരോധമായിട്ട് സംസാരിക്കും അന്ന് പോലും ഞാൻ കേൾക്കുക.
ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഇവരെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്?
ഉം. ഉം.
അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ അതൊരു വലിയ ഷോക്കായിരിക്കും.
ഉം.
പ്രത്യേകിച്ച് ആ ഒരു സമയത്ത് പറയുന്നത് നമ്മളൊരു 19 വയസ്സ് 20 വയസ്സ്.
ഉം.
അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് സംഭവിക്കുന്നു.
ഉം.
അപ്പം അന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ നമ്മളോട് പെരുമാറുന്നത് വളരെ സ്നേഹത്തോടൊക്കെ.
ഉം.
കാരണം ഇവിടുത്തെ നമ്മുടെ ഒരു എന്താ പറയുക, ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഒരു ബലാബലം ഏകദേശം ഒരേപോലെയൊക്കെയാണ്.
കോഎക്സിസ്റ്റൻസ്. ഉം. ഉം.
ഹിന്ദുക്കളാണ് കൂടുതലെങ്കിലും അവരിങ്ങനെ വിഘടിച്ച് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് മറ്റുള്ള ഈ മൈനോറിറ്റിയുടെ ആ ഒരു പവർ ഇപ്പോഴും ഇല്ല.
ഉം. ഉം.
പക്ഷെ നോർത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു കൂട്ടമായിട്ട് ജീവിക്കുന്നു.
ഉം.
അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇവരുടെ നമ്മളോടുള്ള പക എന്താണെന്ന്.
ഉം. ഉം. ഉം.
നമ്മളിവർ ഒരു കാര്യത്തിനും ഇവരെ അടുപ്പിക്കത്തില്ല.
ഉം.
എനിക്ക് ആദ്യമായിട്ടൊന്ന് ഷോക്ക് എന്ന് പറഞ്ഞാൽ അന്ന് 2010-ലാണോ 11-ലാണോ വേൾഡ് കപ്പിൽ ഇന്ത്യ തോറ്റ സമയം.
ഉം.
അന്ന് ഇവർ പടക്കം പൊട്ടിക്കുന്നുണ്ടതാണ് എൻ്റെ ജീവിതത്തിൽ വന്ന വലിയൊരു മാറ്റം.
ഉം.
ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്താണ്
ഇതേതാ നോർത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ നോർത്തിൽ എവിടെയാണ്?
നോർത്ത് എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് കേരളം വിട്ട് നോർത്ത്. അപ്പൊ ഞാൻ അന്ന് ആയിരം സ്ഥലം റാഞ്ചിയായിരുന്നു.
റാഞ്ചി. ആ.
ആ സമയത്ത് ഞാൻ താമസിക്കുന്ന തൊട്ടടുത്ത് ഇവിടെ ഒരു കോളനിയായിരുന്നു.
ഉം.
എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഉം. ഉം. ഒരു സെക്കൻഡ്.
അന്നാണ് ഞാൻ സത്യം
ആ, നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മുന്നോട്ട് പോകുമ്പോൾ അത് വളരെ അത്യാവശ്യമാണ്. എന്നാലേ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവുള്ളൂ, ആളുകൾ കൂടുതൽ കാണുള്ളൂ. ഇതൊക്കെ നാട്ടുകാർ അറിയേണ്ട കാര്യങ്ങളാണ്. പറയൂ.
അപ്പൊ അന്നാണ് ഞാൻ ആദ്യമായിട്ട് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടി.
ഉം.
അന്ന് ഇന്റർനെറ്റൊന്നും വലിയ കാര്യമായിട്ടുള്ള സ്പീഡൊന്നുമില്ല, എന്നാലും ഉള്ള 2G ഒക്കെ വെച്ച് തപ്പിപ്പിടിച്ച് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു തുടങ്ങി.
ഉം. ഉം. ഉം.
അന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് നമ്മുടെ നാട്ടിലുള്ള മനുഷ്യന്മാർ എത്ര മണ്ടന്മാരാണെന്നും നമ്മൾ ഇവരെങ്ങനെയാണ് പറ്റിക്കുന്നതെന്നും നമ്മൾ സ്നേഹത്തോടെ ഇവിടെ പെരുമാറുന്നതും ഇവർ നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നും ഇവരുടെ ഇവരുടെ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കണ്ട് ഞെട്ടിപ്പോകുന്ന ഒന്നാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇതൊക്കെ കഴിഞ്ഞിപ്പം വളരെ നാളുകൾക്ക് ശേഷമാണ് നിങ്ങളുടെ വീഡിയോ കണ്ടു തുടങ്ങുന്നത്. അപ്പം എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോ ഞാൻ കാണാറൊന്നുമില്ലായിരുന്നു.
ഉം.
അപ്പം your videos were an eye opening for എന്ന് പറഞ്ഞാൽ in depth knowledge in Quran, you know what is happening in Kerala, കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളറിയാം.
ഉം. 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 ഉം.
Your knowledge is absolutely in depth and I am wonderfully thankful to you for your videos.
ഉം. ഉം.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഡൗട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഉം. പക്ഷെ ഒരു ആ ഡൗട്ട് അതും കൂടി പറഞ്ഞു എന്നിട്ട് പറയാം.
എനിക്ക് ഒരു ഡൗട്ടുള്ളത്, ആ പറഞ്ഞോളൂ.
ഡൗട്ട്.
ഒരു ഡൗട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ലെഫ്റ്റിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഓക്കെ ഇഗ്നറൻസ് ഉണ്ട് എന്ന് എനിക്കറിയാം, എങ്കിൽ പോലും ഈ top leadership, secondary leadership, third leadership, ഇവർക്കൊന്നും അത്ര അത്ര വലിയ എന്താ പറയുന്നത്, ഈ ബീങ് ലെഫ്റ്റ് ആയതുകൊണ്ട് വലിയ എന്താ, do they earn anything, I don't know.
ഉം. ഉം.
പക്ഷെ otherwise losing their own ground, എന്തിനാണ് ഇവരിങ്ങനെ ഈ ഒരു സമുദായത്തെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്?
ഉം.
അത് ക്രിസ്ത്യാനികളാണെങ്കിൽ പോലും മുസ്ലിങ്ങളാണെങ്കിൽ പോലും എന്തിനാണ് അവരെ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്.
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും അതിനൊരു ആൻസർ ഉണ്ട്?
സംശയം. അതിനു മുന്നേ ആദ്യം പറഞ്ഞ കാര്യം, അതായത് ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ വളരെയധികം സ്നേഹത്തോടെ നിൽക്കുന്നു, നമ്മളോട് വളരെയധികം ആ ഒരു ഇടപഴകലിൽ ഒരു വാംത്ത് നമുക്ക് ഫീൽ ചെയ്യും.
അതെ,
പക്ഷേ കേരളം വിട്ട് കഴിയുമ്പോൾ അത് നമുക്ക് കാണുന്നില്ല, വ്യത്യാസമുണ്ട്. ഇതാണല്ലോ പറഞ്ഞത്.
അതെ അതെ
നിങ്ങളുടെ നിരീക്ഷണം ശരിയാണ് എന്ന് വെച്ചാൽ ആ വ്യത്യാസമുണ്ട്, അതില്ലാന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ അതിനുള്ള കാരണം എന്തെന്നുള്ളതാണ്. ആ കാരണം കേരളത്തിലുള്ള മുസ്ലിം, ഇപ്പം നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് കേരളത്തിലുള്ള മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത് അവർ ഫേക്ക് ചെയ്യുകയാണെന്നല്ലേ തോന്നുക.
അതെ അതെ, എനിക്കങ്ങനെ തോന്നി തുടങ്ങി.
ഇത് ഫേക്കിംഗ് അല്ല, അതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്.
Okay okay okay
fake ചെയ്യുന്ന ആളുകൾ ഉണ്ടാകില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതാരാണ് ഈ ഫേക്ക് ചെയ്യുന്നത്? ആ ഫേക്ക് ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത് ഈ ദഅവ ഇൻഫ്ലുവൻസിൽ പെട്ടിട്ടുള്ള, സലഫി ദഅവ ഇൻഫ്ലുവൻസിൽ പെട്ടിട്ടുള്ള കുറച്ച് തീവ്രവാദ ചിന്ത കൊണ്ടു നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്കതുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല.
okay okay
അവരാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വക്താക്കൾ. പക്ഷേ ബാക്കി വരുന്ന ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ അവരുടെ പൂർവികരായിട്ടുള്ള ആളുകളാണെങ്കിലും അവർ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ, കേരളത്തിൽ ജീവിക്കുമ്പോൾ ആ മലയാള ഒരു കൾച്ചറുണ്ട്, നമ്മുടെ മലയാളികൾ എന്ന് വിളിക്കുമ്പോൾ ഒരു കൾച്ചർ, അതിനകത്താണ് അവർ ജീവിച്ചിരുന്നത്.
ആ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ എൻ്റെ തന്നെ കഥ ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഓക്കെ
ഇപ്പോൾ നമ്മളെ തറവാട്ടിൽ പണ്ട് ഉമ്മാടെയൊക്കെ തറവാട്ടിൽ അവിടെ സന്ധ്യയാകുമ്പോൾ വിളക്ക് കത്തിക്കും ഈ തിണ്ണയിൽ.
ഓക്കെ
അപ്പോൾ ഇത് ഇസ്ലാമിലില്ല ഇങ്ങനൊരു സംഭവം. പക്ഷേ ഇത് തൊട്ടപ്പുറത്തുള്ള ഹിന്ദു വീട്ടിൽ കത്തിക്കുന്നു, അപ്പുറത്ത് ക്രിസ്ത്യാനി കത്തിക്കുന്നു, നമ്മളും കത്തിക്കുന്നു.
ഓക്കെ അതെ,
ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
അവര് ഇപ്പൊ ക്രിസ്മസിന്റെ അന്ന് വിളക്കും അല്ല നക്ഷത്രവും എല്ലാം ഇടും.
യാ, ആ എല്ലാം ഉണ്ട്. വളരെയധികം ആഘോഷം എന്ന് വെച്ചാൽ ഇപ്പോൾ ക്രിസ്മസിന് കേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ കഴിക്കും, ഓണത്തിന് പായസം കൊണ്ടുവന്നാൽ നമ്മൾ കുടിക്കും, അവരുടെ വീട്ടിൽ പോയിട്ട് ഇത് ഉണ്ണും, ഇതൊക്കെ നമ്മൾ ചെയ്യും.
അതെ അതെ
അപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നു ഇവിടെ.
അതെ
ബൈ ഡിഫോൾട്ട് നമ്മളിങ്ങനെയായിരുന്നു.
അതെ.
ഓക്കെ, നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ അവിടെ ബൈ ഡിഫോൾട്ട് ഇങ്ങനെയല്ല. അതാണ് അവിടുത്തെ പ്രശ്നം. അവിടെ ബൈ ഡിഫോൾട്ട് അവരുടെ ചരിത്രം എന്ന് പറയുന്നത് ഈ സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ മുന്നേയുള്ള കാലത്തെ ചരിത്രം, ഔറംഗസീബിൻ്റെ ചരിത്രം, ഇതുപോലുള്ള പല കാര്യങ്ങളും വന്ന് അവരുടെ നാട്ടിൽ കാലങ്ങളായിട്ട് കേട്ട് പഴകിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അക്രമത്തിൻ്റെയും പിടിച്ചടക്കലിൻ്റെയും അതുപോലുള്ള കാര്യങ്ങളാണ് അവർ കുട്ടിക്കാലം മുതൽ കേൾക്കുന്നതും.
ഓക്കെ
അവരുടെ ജീവിതത്തിൽ ഈ പാർട്ടീഷൻ എന്ന് പറയുന്നത് ഇന്നും ഒരു മുറിപ്പാടുമായിട്ട് നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. നോർത്തിലേക്ക് പോയാൽ കൂടുതൽ നമുക്ക് കാണാൻ കഴിയും. അത് UP-യിലും ഒക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ രാജസ്ഥാൻ പോലെയുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് വളരെ കൂടുതലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
കേരളത്തിൽ നമ്മളെപ്പോഴെങ്കിലും ഈ പറയുന്ന പാർട്ടീഷനെ കുറിച്ചൊക്കെ നമ്മളൊരു കാര്യമായിട്ട് ചർച്ച ചെയ്യുന്ന നമ്മളെവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ?
അതെ അതെ. ഇല്ല, നമുക്കതിന്റെ ആവശ്യമില്ല.
നമുക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പക്ഷേ അവിടെ അതല്ല, അവിടെ ഇതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. കാശ്മീരിൽ പോയിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഉം.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാകിസ്ഥാനിയായിട്ടുള്ള ഒരു എക്സ് മുസ്ലിമായിട്ട് സംസാരിച്ചപ്പോൾ ആൾ UK-യിലാണ് ജീവിക്കുന്നത്, തേർഡ് ജനറേഷൻ UK സിറ്റിസണാണ്. പക്ഷേ അവരുടെ ഫാമിലി മുഴുവൻ പാകിസ്ഥാൻ ബേസ്ഡാണ്.
ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ എന്താണ്, അതായത് അവരുടെ നാട്ടിൽ പാകിസ്ഥാനിൽ പഠിപ്പിക്കുന്നത് ഇന്ത്യക്കാരെ വെറുക്കണം, കാഫിറുകളാണ്, അവർ ഈ പറയുന്ന ഷിർക്ക് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിന് പറയുമ്പോൾ മനസ്സിലാകാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു ഹദീസുണ്ട്.
ഓക്കെ
ആ ഹദീസ് ഏതാണ്? മക്ക വിജയത്തിൻ്റെ സമയത്ത് മുഹമ്മദ് നബി അവിടെ കഅബയിലേക്ക് കടന്നു വന്നപ്പോൾ അതിനകത്ത് 360 വിഗ്രഹങ്ങളുണ്ട്. ആ വിഗ്രഹം തല്ലി ഉടയ്ക്കുന്ന ഹദീസ്, അത് സ്വന്തം കൈകൊണ്ട് കയ്യിലെ വടി കൊണ്ട് തല്ലി ഉടയ്ക്കുകയും എന്നിട്ട് ബാക്കിയുള്ളത് ഉടയ്ക്കാൻ കൂടെ ഉണ്ടായിരുന്ന അനുചരന്മാരോട് ഉത്തരവിടുകയും ചെയ്യുന്നൊരു ഹദീസുണ്ട്. ആ സംഗതി വിവരിക്കുന്ന ഹദീസ്.
ഓക്കെ.
ഇത് പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാനിലെ ചെറിയ കുട്ടികളെ അടക്കം അവിടെ അതിന് പ്രേരിപ്പിക്കുന്നത്, അവരെ അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഉം.
കാരണം ഞാൻ ഈ ഹദീസ് കാണുന്നത് എപ്പോഴാണ്?
ഉം.
ഈ മതമൊക്കെ രണ്ടാമത് പഠിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതിന് ശേഷമാണ് നമ്മളിത് കാണുന്നത്. ഇത് നമ്മളെ മദ്രസയിൽ ഇവിടെ പഠിപ്പിക്കുന്നില്ല. എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല?
അപ്പൊ അതൊരു വലിയ തെറ്റല്ല അവർ ചെയ്യുന്നത്, അത് പഠിപ്പിക്കാതിരിക്കുന്നത്, സ്വന്തം മതം കറക്റ്റായിട്ട് പഠിപ്പിക്കാതിരിക്കുന്ന പറയുന്നത്.
അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ. അതായത് ഇവിടെ എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ ബിലീവ് ചെയ്യുന്ന എന്താണ്?
ആ.
കോ എക്സിസ്റ്റൻസിലാണ്. അപ്പോൾ ഇവിടെ ബൈ ഡിഫോൾട്ട് കോ എക്സിസ്റ്റൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടേക്ക് കടന്നു വന്നുകൊണ്ട് ഇതിനകത്ത് ഈ സലഫി ദഅവ നടത്തിക്കൊണ്ട് ഇവിടെ പിന്നെ നമ്മൾ കേൾക്കുന്ന എന്താണ്?
ഓക്കെ.
ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പാടില്ല, ഓണത്തിന് ഡിപ്ലോമാറ്റിക്കായിട്ട് ഓണം ഉണ്ണണം.
അതെ.
അപ്പോൾ ഓണം ഉണ്ടിരുന്ന ആളുകളായതുകൊണ്ടല്ലേ അവരുടെ അടുത്ത് വന്നിട്ട് ഓണം ഡിപ്ലോമാറ്റിക്കായിട്ട് ഉണ്ണണമെന്ന് പറയുകയും ഓണം ഉണ്ണാമോ എന്ന ചോദ്യം വരികയും ചെയ്യുന്നത് അതുകൊണ്ടല്ലേ.
എക്സാക്ട്ലി കറക്റ്റ്.
അതേസമയം അവിടെ അതില്ല. നോർത്തിൽ പോയി കഴിഞ്ഞാൽ അത് ബൈ ഡിഫോൾട്ട് ഓണം ഇല്ല, അല്ലെങ്കിൽ ദസറ ഇല്ല, ദീപാവലി ഇല്ല.
അതെ
അവിടെ അതിൽ പങ്കെടുക്കാമോ എന്നാരെങ്കിലും ചോദിക്കുകയാണ്. അതാണ് അവിടെ പുതുമ. കാരണം എന്താണ്, അവിടെ ഇത്രയും നാളും അതില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ചെയ്യുന്ന ആളുകളില്ല എന്നല്ല കേട്ടോ, അതുണ്ട്, അവിടെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ.
ഈ മതത്തിൻ്റെ ഇൻഫ്ലുവൻസ് വന്നു കഴിയുമ്പോൾ ഇത് കൂടുതൽ ചർച്ച ചെയ്യുന്ന മേഖലകളിൽ, ഇപ്പോൾ അർബനൈസ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇത് വളരെ കുറവാണ്. അതാണ് അവിടുത്തെ മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത്.
ഓക്കെ.
ഇപ്പോൾ കേരളം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കേരളം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് എന്താണ് ചിത്രം?
എൻ്റെ മനസ്സിൽ പറഞ്ഞ ഒരു ഡെവലപ്ഡ് സ്റ്റേറ്റ് എന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും വരാറുള്ളത്.
സ്റ്റേറ്റ് അല്ലേ, അല്ലാതെ ഏതെങ്കിലും സിറ്റി അല്ലല്ലോ, കൊച്ചി അല്ലല്ലോ വന്നത്, തിരുവനന്തപുരം അല്ലല്ലോ വന്നത്.
അതെ. അല്ല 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 അല്ല, ഒരു
അതേസമയം നിങ്ങളുടെ മനസ്സിൽ ഞാനിപ്പോൾ കർണാടക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ UP എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്
എക്സാക്ട്ലി കർണാടക എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ വരത്തുള്ളൂ.
വരുന്നുള്ളൂ? UP എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്?
UP എന്ന് പറയുമ്പോൾ അഹമ്മദാബാദ്.
വരുന്നു അലഹബാദ്. അഹമ്മദാബാദ് ഗുജറാത്തിലാണ്.
ആ അലഹബാദ്.
അലഹബാദ് വരാം, അല്ലെങ്കിൽ അലഹബാദിൻ്റെ പേരിപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വരാൻ സാധ്യതയുള്ള ഏതാണ്?
ശരി.
ലഖ്നൗ വരാം. ഇനി വെസ്റ്റ് ബംഗാൾ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന സ്ഥലം ഏതാണ്?
ആ ലക്നൗ, കൊൽക്കത്ത വരത്തുള്ളൂ.
ബാക്കിയുള്ള സ്ഥലമൊക്കെ എന്ത് ചെയ്യും?
അവിടെ ഉണ്ട്.
മുസാഫറാബാദ് എന്തുകൊണ്ട് വന്നില്ല?
അതെ, കറക്റ്റ്.
വരണ്ടേ? മുർഷിദാബാദ് എന്തുകൊണ്ട് വന്നു? മുസാഫറാബാദ് UP-യിലാണ്. മുർഷിദാബാദ് എന്തുകൊണ്ട് വന്നില്ല? വരണ്ടേ? അപ്പോൾ ഇതാണ് പ്രശ്നം.
അതെ അതെ.
കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്റ്റേറ്റ് വൈഡായിട്ട് ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റും അതിൻ്റെ ആ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റും നടന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതുപോലെയല്ല മറ്റ് സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, അതിനകത്ത് ആളുകൾക്കുണ്ടാവുന്ന ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വളരെയധികം കേരളത്തിന് വെളിയിൽ അത് പോക്കറ്റ്സിലാണ് ഒതുങ്ങി നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്കുള്ള ആളുകൾ ഇപ്പോഴും അവരുടെ പഴയ ചിന്താഗതിയും പഴയ രീതിയിലുള്ള ആ ഒരു എന്താ പറയുക ഒരു ബ്ലഡി ഗ്രാമവാസീസായിട്ട് ജീവിക്കുന്ന ആളുകളാണ്.
ഓക്കെ.
ആ ഗ്രാമവാസീസായിട്ട് ജീവിക്കുന്നതുകൊണ്ട് അവരുടെ ഉള്ളിൽ ഈ ഗോത്രീയ ചിന്ത ഉണ്ട്. നമ്മൾ ഈ ഗോത്രീയ ചിന്ത നമുക്ക് പോകുന്നത് എപ്പോഴാണ്?
ഓക്കെ.
നമ്മൾ സിവിലൈസ്ഡ് ആകുമ്പോഴാണ്. ഈ സിവിലൈസ്ഡ് ആവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ അർബനൈസ്ഡ് ആവുക. അർബനൈസ്ഡ് ആവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു കോസ്മോപൊളിറ്റൻ ഒരു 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 മിക്സിങ് നടക്കും. അവിടെ ആ പോപ്പുലേഷൻ അവിടെ ഒരു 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 ആ ഒരു ഒരു കൾച്ചറൽ മിക്സിങ് അവിടെ നടക്കുന്നുണ്ട്.
ഡൈലോട്ട് ആവും.
ഓക്കെ, ആ കൾച്ചറൽ മിക്സിങ് നടക്കാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ
മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് പണ്ടേ ഈ ഒരു ലെവലിൽ നിന്ന് പോകുന്നതുകൊണ്ട് കച്ചവട ആവശ്യത്തിനായിട്ടൊക്കെ. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താ കേരളത്തിൽ? ഈ ഗെറ്റവൈസേഷനാണ്. ഞമ്മളുടെ ആളുകൾക്ക് മാത്രം സ്ഥലം, ഞമ്മളുടെ ആളുകൾക്ക് മാത്രം വീട് എന്ന് പറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ചില പോക്കറ്റ്സ് മാത്രമായിട്ട് മാറുന്നു.
അതെ
ചില ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള സ്കൂളുകൾ ഉണ്ടാകുന്നു. കുട്ടികളെ മറ്റ് സ്കൂളിൽ പൊതുവിദ്യാലയങ്ങൾക്ക് പകരം ഇതേപോലുള്ള മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഗതികൾ വരുമ്പോൾ അത് പ്രശ്നമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ വിദ്യാഭ്യാസത്തിലൊക്കെ ഈ പ്രൈവറ്റ് പ്ലെയേഴ്സിനെ കൊണ്ടുവരുമ്പോൾ അതിന് ഒരു മാനദണ്ഡം വെക്കണമെന്ന് പറയുന്നത്. ഇപ്പം ഞാനൊക്കെ ഇവിടെ മുഖ്യമന്ത്രി ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ പൊതു വിദ്യാലയങ്ങളാക്കി മാറ്റാനും അതിനകത്ത് ആ രീതിയിലേക്ക് കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്. കാരണം ഇത് ലോങ് ടേമിൽ ഇത് പ്രശ്നമാണ്. ഇത് അഡ്രസ്സ് ചെയ്യുന്ന മികച്ച രാജ്യങ്ങൾ, മികച്ച സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഇന്ന് നിർഭാഗ്യവശാൽ അത് ഡെമോക്രാറ്റിക് രാജ്യങ്ങളോ സെക്യുലർ രാജ്യങ്ങളോ അല്ല. അതാണ് ഇവിടെ പറയേണ്ടി വരുന്നത്. അതാരാണ്? അത് അറബ് രാഷ്ട്രങ്ങളാണ് പലതും അത് ചെയ്യുന്നത്.
ഓക്കെ.
കാരണം അവർക്ക് ഇതിൻ്റെ പ്രശ്നം അറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവരിത്തരം സ്ഥലങ്ങൾ
ഇല്ല, അവരത് അവർ they are capable also. അവർക്ക് ഡിസിഷൻ എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരു കാര്യം കൂടെ ഇല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഡിസിഷൻ, ജനാധിപത്യത്തിൽ ഡിസിഷൻ എടുക്കാൻ പറ്റായികയൊന്നുമില്ല. അതിന് ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അത് ട്രാൻസ്പെറൻ്റ് ആക്കാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറ്റാത്തത് പോലെ. കാരണം അതവർ പറയണം, നമുക്കിത് പറയാൻ പോലും പറ്റുന്നില്ലല്ലോ.
ഉം.
പറഞ്ഞാൽ തല പോകുമെന്ന് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ
അതാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ അതെ.
അതാണ് ഇപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞത് യൂണിഫോം സിവിൽ കോഡ് അത് വേണം എന്ന് ഉറക്കെ പറയാൻ ഇവിടെ സാധിക്കുന്നില്ല. ആ പറയുന്ന ആളുകളെ ഇവിടെ നിരന്തരം അവർ വേട്ടയാടുകയും ചെയ്യും. അപ്പോൾ പിന്നെ എങ്ങനെ നടക്കുക? അപ്പോൾ പിന്നെ BJP ചെയ്യുന്നതാണ് ഇവിടെ ശരിയെന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. കാരണം എന്താണ്, അവർ കണ്ണും മൂക്കുമില്ലാതെ ചെയ്യാണ്, നിയമം അങ്ങോട്ട് നടപ്പിലാക്കുകയാണ്, എന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് അതിൻ്റെ വ്യത്യാസം.
ഉം.
CAA protest അതല്ലേ നമ്മൾ കണ്ടത്, എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു.
അതെ.
മുസ്ലിങ്ങൾ ഇവിടെ നിന്ന് നാട് വിടേണ്ടി വരുന്നവരെ പറഞ്ഞ ആളുകളെ പറ്റിച്ചു.
എന്തല്ല.
ഏതെങ്കിലും ഒരു മുസ്ലിം ഇവിടെ നാട് വിട്ട് പോകേണ്ടി വന്നോ?
അതെ
ഇല്ല, പോകില്ല എന്ന് തന്നെയാണ് നമ്മൾ അന്നും പറയുന്നത്, ഇന്നും അത് തന്നെയാണ്. കാണില്ല, പോകാൻ പറ്റില്ല, പോകേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് അവരെങ്ങനെ കാണിച്ചത്? ചെയ്ത് കാണിക്കല്ലേ ചെയ്തത്.
അതെ അതെ കറക്റ്റ്.
അപ്പോൾ ഇതേ നടക്കുള്ളൂ ജനാധിപത്യത്തിൽ. നമ്മൾ ചെയ്യുക, അവിടെ ചില കാര്യങ്ങൾ അവിടെ ഒരു കൺസെൻസസ് ഉണ്ടാക്കുക, അത് വൈറ്റ് പേപ്പറായിട്ട് അതിനെ ഡോക്യുമെൻ്റ് ചെയ്ത് അതിന് ആ വഴി കൂടെ മുന്നോട്ട് പോകാനുള്ള വഴികളുണ്ട്. അത് ഉപയോഗിക്കാത്തത് നമ്മുടെ പ്രശ്നമല്ല, അത് അവരുടെ പ്രശ്നമാണ്. ഓക്കെ, അത് ജനാധിപത്യത്തിൻ്റെ പ്രശ്നമായിട്ട് നമ്മളത് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അത് ശരിയല്ല എന്നുള്ളതാണ് നമ്മൾ പറയുക.
ഓക്കെ,
അപ്പോൾ അതൊന്ന് നമ്മൾ പറഞ്ഞു വെക്കുകയാണ്. ഓക്കെ.
ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ.
ആ
ഈ ഈ ഈ മുസ്ലിങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പം പറഞ്ഞു വെച്ചതനുസരിച്ച് അവർ വളരെ മാന്യമായിട്ടുള്ള ആൾക്കാരാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വിചാരിക്കുന്നു. പക്ഷെ ഇവരുടെ ആൾക്കാർ ചെയ്യുന്ന അട്രോക്രസികളെ ഇവരെന്തുകൊണ്ട് എതിർക്കാറ്? ഞാനൊരു ക്രിസ്ത്യാനിയാണ്.
ആ
ഒരച്ഛൻ ഒരു തെറ്റ് ചെയ്താൽ ആദ്യം അച്ഛനെ തെറി വിളിക്കുന്നത് ഞാനായിരിക്കും, അതിനൊരു ചോദ്യമില്ല. പക്ഷെ മുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അവർക്ക് പേടിയായതുകൊണ്ടാണോ അതോ?
മുസ്ലിങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, പക്ഷേ ആ ശബ്ദങ്ങൾക്ക് മുകളിൽ വേറെ ചില ആളുകൾ വന്നിട്ട് ഇത് അങ്ങനെ ഇപ്പം പറയരുത്, ഇപ്പം പറഞ്ഞാൽ അത് സംഖ്യ വളരും എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തടയിടുന്നതുകൊണ്ടാണ് അത് പുറത്തേക്ക് വരാത്തത്.
ആ, അല്ല, അത് ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്, ഇല്ലാന്ന് പറയത്തില്ല. പക്ഷെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഒരാളങ്ങനെ പറഞ്ഞു പറഞ്ഞു കേൾക്കില്ല.
ഇതിൽ കൂടുതലാണെന്നേ, ഇതിൽ കൂടുതലാണ്. അതാണ് പ്രശ്നം. നിങ്ങൾ സമ്മതിച്ചല്ലോ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട് എന്നുള്ളത്.
അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നത്? ഈ ഒരു സംഗതി പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന സംഗതികൾ പുറത്ത് പറയുന്ന ആളുകളെ മിണ്ടാതാക്കാണ്. അതിപ്പോൾ ഒരു ഉസ്താദിന് അത് പുറത്ത് നിന്ന് സംസാരിക്കാൻ കഴിയുമോ? ഇല്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇങ്ങനെ പറയുന്ന ഉസ്താദുമാരുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ പ്ലേ ചെയ്തിട്ടുണ്ടല്ലോ, ഈ മദ്രസ പീഡനത്തിനെതിരെ സംസാരിക്കുന്ന മദ്രസ ഉസ്താദുമാരുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ.
പക്ഷേ അവരുടെ ശബ്ദം ഇവിടെ പുറത്ത് കൊണ്ടുവരാൻ ഇവിടെ ആരെങ്കിലും സമ്മതിക്കുമോ? കാരണം അവരത് പറഞ്ഞാൽ ആ മദ്രസ ഉസ്താദ് പോലും ഇവിടെ സംഖ്യയായിട്ട് മാറും. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല, എന്നെ ഇപ്പൊ ഒരാൾ സംഖ്യയെന്ന് വിളിച്ചാൽ പോലും ഞാൻ അതിനെ ബോധർ ചെയ്യുന്നുമില്ല, ഞാൻ മൈൻഡ് ചെയ്യാനും പോകില്ല.
എല്ലാവരും അങ്ങനെയല്ലല്ലോ, എല്ലാവരും അങ്ങനെയല്ല.
Why would I bother?
അതാണ് പ്രശ്നം.
Okay okay.
ആളുകൾ, അതാണ് നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. ആളുകൾ ഇമേജ് കോൺഷ്യസ് ആണ്. ഓക്കെ, നമുക്ക് നമ്മൾ പറയുന്ന കാര്യത്തിലൊരു ധൈര്യവും ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് ശരിയാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മളെന്തിനത് പറയാൻ മടിക്കുന്നത്?
Okay. അതെ, കറക്റ്റ്.
മനസ്സിലായോ? ഇത് ആ ബോധ്യം അവർക്കില്ല. അവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അവർക്ക് തന്നെ ബോധ്യമില്ലാത്തതുകൊണ്ടാണ് അവർ ഇത് വിഴുങ്ങേണ്ടി വരുന്നത്.
അതെ.
സംഘി വിളി അങ്ങ് കേൾക്കുമ്പോഴേക്കും വിഴുങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് എന്താ പറയാൻ കഴിയുക? അതിപ്പോൾ അവരുടെ അവസ്ഥ മാത്രമൊന്നുമല്ല.
യെസ്.
ഇവിടെ ഇപ്പോൾ ഹിജാബിൻ്റെ വിഷയം വന്നപ്പോൾ ഇവിടുത്തെ എക്സ് മുസ്ലിങ്ങൾ വരെ അത് വിഴുങ്ങില്ലേ?
അതെ
അതിപ്പോൾ പറഞ്ഞാൽ സംഘി വളരുന്നാ പറഞ്ഞത്, പിന്നെ എപ്പോഴാണ് പറയല്?
ഒരിക്കലും പറയുന്നുണ്ടെങ്കിൽ.
അപ്പോൾ സംഘി വളരാതിരിക്കലാണോ നിങ്ങളുടെ ലക്ഷ്യം, അതോ ഈ ഇസ്ലാമിൻ്റെ പ്രശ്നം അഡ്രസ്സ് ചെയ്യലാണോ നിങ്ങളുടെ വിഷയം? അത് ഇതിനൊരു പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കൂ. ഇതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പ്രയോറിറ്റി വെച്ചിട്ടുണ്ട്. സംഘി പോലും ഇവിടെ വളർന്നത് ഇസ്ലാമിൻ്റെ പ്രശ്നത്തിൻ്റെ പിന്നാലെയാണ്. ആദ്യം വളർന്നത് സംഘിയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും.
അതെ അതെ.
Okay,
Thank you, thank you, thank you.
yeah, Okay. അപ്പോൾ ഏതായാലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കേരളത്തിലെ മുസ്ലിങ്ങളെ കാണുമ്പോൾ തുടർന്ന് ചിരിക്കുക, അത് അഭിനയിക്കുന്നല്ല. അവർ സലഫികളാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഈ നമ്മളെ പോലെയൊക്കെയുള്ള ആളുകൾ ചെയ്യുന്ന വീഡിയോകൾ കാണാൻ പ്രേരിപ്പിക്കുക, അതാ വേണ്ടത്.
അതെ അതെ.
അല്ലാതെ കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ ബൈ ഡിഫോൾട്ട് ഈ പറയുന്ന കോഎക്സിസ്റ്റൻസിൽ ബിലീവ് ചെയ്യുന്ന ആളുകളാണ്.
ഓക്കെ.
അവരങ്ങനെ ജീവിച്ചിരുന്ന ആളുകൾ. അവരെ തെറ്റിക്കാനാണ് ഇവിടെ ഈ ദാവ ഇൻഫ്ലുവൻസ് നടത്തുന്ന ഈ സലഫികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സലഫികളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും സമസ്ത പുന്നാര മക്കളാണ്. അങ്ങനെയല്ല, സമസ്തയിലടക്കം ഇതിൻ്റെ ഈ പറയുന്ന ഇൻഫ്ലുവൻസ് ഇന്ന് കടന്നു ചെല്ലുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ സ്റ്റേജിൽ കയറുന്ന കുട്ടിയെ ഇറക്കി വിടാൻ ഇന്ന് അവർക്ക് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ തീവ്രമായ ആശയം, അപ്പോൾ തീവ്രമായ ആശയം പറയുന്ന ആളുകളെ തള്ളിപ്പറയാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ട്.
അതാണ് നമ്മുടെ കേരളത്തിൽ അതിനെതിരെ സംസാരിക്കാൻ ആള് പോലും ഇല്ലെന്നുള്ളതാണ്. ഉം ഉം.
അതാണ് പറഞ്ഞു വെച്ചതിൻ്റെ ആകത്തുക. അപ്പോൾ അത് നിങ്ങൾ മുസ്ലിങ്ങളിൽ കുറേശ്ശെ കൊടുക്കുക, നിങ്ങൾ വിമർശിക്കുക. അപ്പോൾ അവർ വിമർശിക്കുമ്പോൾ അതിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ അതിനെ എതിർക്കുമ്പോൾ നിങ്ങളിപ്പോൾ നമ്മളെ പോലെയുള്ള ആളുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളോ ഒക്കെ പറയുന്ന വീഡിയോസോ അതിൻ്റെ ലേഖനങ്ങളോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ലീഗൽ പൊസിഷൻസ് നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കൊരു വെളിവ് വരും. ഇത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമാണ്. പണ്ട് ഇത് പറ്റില്ല, റിസോഴ്സസ് നിങ്ങൾക്ക് കിട്ടില്ല, കൊടുക്കാനുള്ള തെളിവുകൾ നിങ്ങൾക്ക് കിട്ടില്ല.
അതെ അതെ.
പക്ഷേ ഇന്ന് അതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെടുത്ത് കൊടുക്കാം. അങ്ങനെയാണ് അവരെ എൻഫോഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ, അവരെ എംപവർ ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് ചെയ്യാം. Okay,
Thank you, thank you, thank you for thank you.
ശരി, bye. Okay, thanks. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.